ഒരുപാട് അമൂല്യമായ മുത്തുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്.
ഒരുപാട് അമൂല്യമായ മുത്തുകൾ മുത്തുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്.
പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ
ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ
എന്തെങ്കിലും ഒരു ദിക്ർ, എന്തെങ്കിലും ഒരു ദുആ നമ്മൾ പഠിക്കുക എന്നുള്ളത് അത് ഏറ്റവും നല്ല സന്തോഷം തന്നെയാണ്.
എന്തെങ്കിലും ഒരു ദിക്ർ, എന്തെങ്കിലും ഒരു ദുആ നമ്മൾ പഠിക്കുക എന്നുള്ളത് അത് ഏറ്റവും നല്ല സന്തോഷം തന്നെയാണ്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും അവരോടും അതുപോലെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനോടും ഇന്ന ഇന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് മുസ്തഫ നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ കാര്യങ്ങൾ മുഴുവനും ജീവിതത്തിലൂടെ കൊണ്ടുവന്നവരാണ് സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും അവരോടും അതുപോലെ പ്രിയപ്പെട്ട സ്വഹാബ റളിയല്ലാഹു അൻഹുവിനോടും ഇന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് മുസ്തഫ നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ കാര്യങ്ങൾ മുഴുവൻ ജീവിതത്തിലൂടെ കൊണ്ടുവന്നവരാണ് സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും.
എന്നാൽ നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരുന്നവരാണ്.
എന്നാൽ എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരുന്നവരാണ്.
നമ്മുടെ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടുവരുന്നവരാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ്.
വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ യാത്രകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടുവരുന്നവരാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഓരോരോ ദിക്റുകൾ പഠിച്ചു വെച്ചാൽ അത് ഏറ്റവും നല്ല ഉപകാരമുള്ള കാര്യവുമാണല്ലോ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഓരോരോ ദിക്റുകൾ പഠിച്ചു വെച്ചാൽ അത് ഏറ്റവും നല്ല ഉപകാരമുള്ള കാര്യമാണല്ലോ.
ഒരാൾ അവനവന്റെ വീട്ടിലേക്കൊന്ന് പ്രവേശിച്ചാൽ ആദ്യം എന്താണ് പറയാനുള്ളത്?
ഒരാൾ അവനവന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം എന്താണ് പറയാനുള്ളത്?
ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എന്റെ കൂടെ വന്ന് ചൊല്ലി നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
കൂടെ വന്ന് ചൊല്ലി നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
അമൂല്യമായ ഒരു ദുആയാണ്.
അമൂല്യമായ ദുആയാണ്.
ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ അള്ളാഹു സകലമാന സങ്കടങ്ങളും അള്ളാഹു മാറ്റി, ജീവിതത്തിന്റെ എല്ലാ നൂലാമാലകളും മാറ്റി അള്ളാഹു സന്തോഷവും സമാധാനവും തരും.
ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ അല്ലാഹു സകലമാന സങ്കടങ്ങളും അല്ലാഹു മാറ്റി, ജീവിതത്തിന്റെ എല്ലാ നൂലാമാലകളും മാറ്റി അല്ലാഹു സന്തോഷവും സമാധാനവും തരും.
അതിനെന്ത് വേണമെന്നറിയുമോ?
എന്ത് വേണമെന്നറിയുമോ?
ഇത് ഞാൻ മുടക്കില്ല എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കണം.
ഇത് ഞാൻ മുടക്കില്ല എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കണം.
ഇത് മുടക്കില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് ഉറപ്പിക്കുമ്പോ അവിടെ നമുക്കൊരുപാട് നിഅമത്തുകൾ അള്ളാഹു തരും.
ഇത് മുടക്കില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് ഉറപ്പിക്കുമ്പോ അവിടെ നമുക്കൊരുപാട് നിഅമത്തുകൾ അല്ലാഹു തരും.
ഞാൻ ഇത് മുടക്കൂല.
ഞാൻ ഇത് മുടക്കൂല. മുടക്കൂല ചെറിയൊരു ദുആ അല്ലേ?
ചെറിയൊരു ദുആ അല്ലേ? എവിടെങ്കിലൊക്കെ പോയിട്ട് വന്ന് വീട്ടിലേക്കൊന്ന് പ്രവേശിക്കുമ്പോൾ വലതുകാൽ മുന്തിച്ചിട്ട് ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എവിടെങ്കിലൊക്കെ പോയിട്ട് വന്ന് വീട്ടിലേക്കൊന്ന് പ്രവേശിക്കുമ്പോൾ വലതുകാൽ മുന്തിച്ചിട്ട് ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
വളരെ സിമ്പിളായ ഈ ഒരു ദുആ നമ്മളെ കൊണ്ട് പറ്റൂലേ?
വളരെ സിമ്പിളായ ഈ ഒരു ദുആ ഒരു ദുആ നമ്മളെ കൊണ്ട് പറ്റൂലേ?
എന്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്, ബിസ്മില്ലാഹി വലജ്നാ വഅലാ റബ്ബിനാ തവക്കൽനാ.
എളുപ്പമുള്ള ദുആയാണ്.
എളുപ്പമുള്ള ദുആയാണ്.
എന്നാലോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലോ, വീട്ടിലേക്ക് വന്നു കയറുമ്പോ വലത് കാല് വെച്ച് കയറണം.
എന്നാലോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലോ വീട്ടിലേക്ക് വന്ന് കയറുമ്പോ വലത് കാല് വെച്ച് കയറണം.
വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇടത് കാല് വെച്ചിറങ്ങണം.
വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇടത് കാല് വെച്ചിറങ്ങണം.
ആ സമയം നമ്മൾ ചൊല്ലണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ സമയം നമ്മൾ ചൊല്ലണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അറിയാത്തവരായി ആരും തന്നെയില്ല.
അറിയാത്തവരായി ആരും തന്നെയില്ല.
എല്ലാവർക്കും അതിന്റെ മഹത്വങ്ങളും അതിന്റെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അതിന്റെ മഹത്വങ്ങളും മഹത്വങ്ങളും അതിന്റെ കാര്യങ്ങളും അറിയാം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ നിന്ന് നമ്മളങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഇറങ്ങുന്ന ഒരു സമയം അള്ളാഹുവിനെ മുന്നിൽ നിർത്തണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഇറങ്ങുന്ന ഒരു സമയം അള്ളാഹുവിനെ മുന്നിൽ നിർത്തണം.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അൽഹംദുലില്ലാഹ്, എനിക്ക് വലിയ ഒരു സന്തോഷമാണ്, വലിയ ഒരു സന്തോഷമാണ്.
അൽഹംദുലില്ലാഹ്, എനിക്ക് വലിയൊരു സന്തോഷമാണ്, വലിയ ഒരു സന്തോഷമാണ്.
ഒരു കുടുംബത്തിലുള്ള ആണും പെണ്ണും എല്ലാവരും ഒരുമിച്ച് നല്ലതുപോലെ നമ്മളൊരു സ്വലാത്ത് കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്വലാത്ത് പറഞ്ഞിരുന്നു.
ഒരു കുടുംബത്തിലുള്ള ആണും പെണ്ണും എല്ലാവരും ഒരുമിച്ച് നല്ലതുപോലെ നമ്മളൊരു സ്വലാത്ത് കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്വലാത്ത് പറഞ്ഞിരുന്നു.
ആ സ്വലാത്ത് ആ വീട്ടിലുള്ള ആണും പെണ്ണും എല്ലാവരും നിത്യമായി ചൊല്ലാൻ അവരൊരു ഗ്രൂപ്പ് തുടങ്ങി.
ആ സ്വലാത്ത് ആ വീട്ടിലുള്ള ആണും പെണ്ണും എല്ലാവരും നിത്യമായി ചൊല്ലാൻ അവരൊരു ഗ്രൂപ്പ് തുടങ്ങി.
അതിലവർ ഓരോ ദിവസവും അവരിങ്ങനെ സ്വലാത്തുകളാ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുകയാണ്.
അവർ ഓരോ ദിവസവും അവരിങ്ങനെ സ്വലാത്തുകളാ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ ചൊല്ലുകയാണ്.
അതൊരു വലിയൊരു സന്തോഷമാണ്.
അതൊരു വലിയൊരു സന്തോഷമാണ്.
അല്ലാഹു ആ കുടുംബത്തിന് ബറക്കത്ത് കൊടുക്കട്ടെ.
അല്ലാഹു ആ കുടുംബത്തിന് ബറക്കത്ത് കൊടുക്കട്ടെ.
ആ കുടുംബത്തിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും അവർ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്.
കുടുംബത്തിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും അവർ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്.
അള്ളാഹുവേ, അതിലൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അതിലൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
ചിലര് ചോദിക്കും, ഇങ്ങനെ കുത്തിയിരുന്നിട്ട് എന്ത് കിട്ടി?
സ്വലാത്ത് ചോദിച്ചു, ഇങ്ങനെ കുത്തിയിരുന്നിട്ട് എന്ത് കിട്ടി?
ഇതുപോലുള്ളവർ പത്ത് സ്വലാത്ത് ചൊല്ലിയാല് അതുപോരെ, ഇതിനപ്പുറം എന്താ വേണ്ടേ?
ഇതുപോലുള്ളവർ പത്ത് സ്വലാത്ത് ചൊല്ലിയാല് അതുപോലെ അതുപോലെ എന്താ വേണ്ടേ?
ഇതുപോലുള്ളവർ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അത് മതിയല്ലോ.
ഇതുപോലുള്ളവർ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മതിയല്ലോ.
അതിനേക്കാൾ പിന്നെ എന്ത് മഹത്വമാണ് നമുക്ക് വേണ്ടുന്നത്?
അതിനേക്കാൾ പിന്നെ എന്ത് മഹത്വമാണ് നമുക്ക് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് സന്തോഷമാണ് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് സന്തോഷമാണ് വേണ്ടുന്നത്?
അതിനേക്കാൾ എന്ത് ആനുകൂല്യമാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്?
അതിനേക്കാൾ എന്ത് ആനുകൂല്യമാണ് നമുക്ക് നേടിയെടുക്കുന്നത്?
അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ചൊല്ലെല്ലാവരും ഒന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എല്ലാവരും ഒന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അപ്പൊ എല്ലാവരും പുറത്തിറങ്ങുമ്പോ ആ ഒരു ദിക്ർ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്.
അപ്പൊ എല്ലാവരും പുറത്തിറങ്ങുമ്പോ ആ ഒരു ദിക്ർ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്.
വീട്ടിലേക്ക് വന്നു കയറുമ്പോ ബിസ്മില്ലാഹി വലജന വഅലാ റബ്ബിനാ തവക്കൽനാ എന്ന് പറഞ്ഞ് വലത്തേക്കാല് മുന്തിച്ചിട്ടാണ് വീട്ടിൽ കയറാനുള്ളത്.
വീട്ടിലേക്ക് വന്നു കയറുമ്പോ ബിസ്മില്ലാഹി വലജന വഅലാ റബ്ബിനാ തവക്കൽനാ എന്ന് പറഞ്ഞ് വലത്തേക്കാല് മുന്തിച്ചിട്ടാണ് വീട്ടിൽ കയറാനുള്ളത്.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഇടത്തേക്കാല് മുന്തിക്കണം.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഇടത്തേക്കാല് മുന്തിക്കണം.
ബിസ്മില്ലാഹി തവക്കൽതു
ബിസ്മില്ലാഹി തവക്കൽതു
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
സ്കൂളിൽ പോകുന്ന മക്കളോട് ഇത് പഠിപ്പിച്ചു കൊടുക്കണം.
സ്കൂളിൽ പോകുന്ന മക്കളോട് പഠിപ്പിച്ചു കൊടുക്കണം.
ആ മക്കളും ഇത് ചൊല്ലണം.
മക്കളും ഇത് ചൊല്ലണം.
ആ മക്കളും അവരവരുടെ ജീവിതത്തിലൂടെ ഇത് കൊണ്ടുവരണം.
ആ മക്കളും അവരവരുടെ ജീവിതത്തിലൂടെ ഇത് കൊണ്ടുവരണം.
ആ സമയം ഈ മക്കളിത് പഠിക്കുന്നുണ്ട്, ഈ മക്കൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ സമയം ഈ മക്കളിത് പഠിക്കുന്നുണ്ട്, മക്കൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്.
ഈ മക്കൾ അതുപോലെ ഇങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്.
ഈ മക്കൾ അതുപോലെ ഇങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്.
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
ഈ ഒരു ദിക്ർ കൂടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനേക്കാൾ മഹത്വമുള്ള ഒന്നേയില്ല.
ഈ ഒരു ദിക്ർ കൂടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനേക്കാൾ മഹത്വമുള്ള ഒന്നേയില്ല.
ഒന്നും കൂടെ പറഞ്ഞു തരാം.
കൂടെ പറഞ്ഞു തരാം.
വീട്ടിലേക്ക് നമ്മൾ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചൊല്ലാനുള്ളത് പഠിപ്പിച്ചു.
വീട്ടിലേക്ക് നമ്മൾ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചൊല്ലാനുള്ളത് പഠിപ്പിച്ചു പഠിപ്പിച്ചു.
ഇനി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ആദ്യം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അല്ലിമ ഔ ഉല്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ
ഇനി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ആദ്യം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലിമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ
എന്നുള്ള ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് വരുന്നതെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാവിധമായ ദുഃഖങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കരകയറ്റുമല്ലോ.
എന്നുള്ള ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് വരുന്നതെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാവിധമായ ദുഃഖങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ കരകയറ്റുമല്ലോ.
നിങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടി ഉച്ചയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കേട്ടിരുന്നാ കൊള്ളാം, നല്ല പ്രസംഗമായിരുന്നു പറയാനല്ലേ.
നിങ്ങൾ ഒരുമിച്ച് കൂടി ഉച്ചയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കേട്ടിരുന്നാ കൊള്ളാം, നല്ല പ്രസംഗമായിരുന്നു പറയാനല്ലേ.
എന്തെങ്കിലുമൊക്കെ എഴുതിയെടുക്കുക, എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അതൊരു സന്തോഷാണ്.
എന്തെങ്കിലുമൊക്കെ എഴുതിയെടുക്കുക, എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അതൊരു സന്തോഷമാണ്.
അതിനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, അതിനാണ് നമ്മൾ നല്ല മനസ്സോടെ മുന്നോട്ട് പോകുന്നത്.
അതിനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, അതിനാണ് നമ്മൾ നല്ല മനസ്സോടെ മുന്നോട്ട് പോകുന്നത്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, ദിക്ർ ചൊല്ലുന്നവരുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട്, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്നവരുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, ദിക്ർ ചൊല്ലുന്നവരുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട്, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്നവരുണ്ട്.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാഹ്, സന്തോഷം കൊടുക്കണേ അല്ലാഹ്.
നിന്റെ ഹബീബായ ഞങ്ങളുടെ ഖൽബിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്, അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
നിന്റെ ഹബീബായ ഞങ്ങളുടെ ഖൽബിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഞങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണം.
എല്ലാവരും
എല്ലാവരും എല്ലാവരും കൂടെ കൂടെ
എന്റെ കൂടെ ചൊല്ലണം ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നവരുണ്ട്.
ചൊല്ലണം. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നവരുണ്ട്.
ഈ കാലഘട്ടം പോലും നമുക്കനുകൂലമായി സാക്ഷി പറയാൻ വേണ്ടിയിട്ടാണ്.
ഈ കാലഘട്ടം പോലും അനുകൂലമായി സാക്ഷി പറയാൻ വേണ്ടിയിട്ടാണ്.
എല്ലാവരുടെ കൂടെ ചൊല്ലണേ.
എല്ലാവരും കൂടെ ചൊല്ലണേ.
അല്ലാഹ് തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങൂന്നു അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർഗിളയാണോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ കീളയിലും വൻകീളയായോവർ എല്ലാ ദിശയിലോ കേളി മികൈന്തോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദവർ തായും ബാബായും ആണോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബാബാ മോദുകിന്ന കുത്തുബായി വന്നോവർ വാനം മതളിയിലോ കേളി നിറച്ചോവർ ഇരുന്ന ഇരുപ്പിന്നെ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ശൈഖ് അബ്ദുൽ ഖാദിരിൽ കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അല്ലാഹു സ്നേഹിച്ചേ മുഹിയുദ്ദീനെന്നോവർ അറ്റമില്ലാതോളം മേൽമാവുടയോവർ മേൽമയിൽ തൊൽപ്പം പറയുന്നു ഞാനീപ്പൽ മേൽമാ പറയൂകിൽ പല ബണ്ണം ഉള്ളോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗതി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ിക്കോ നിറഞ്ഞ മനസ്സോടെ അസ്തഗ്ഫിറുല്ലാഹ് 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 ചൊല്ല്.
ചൊല്ല് അസ്തഗ്ഫിറുല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം.
അസ്തഗ്ഫിറുല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലണം സഹോദരങ്ങളെ.
ചൊല്ലണം സഹോദരങ്ങളെ, ജീവിതത്തിൽ എപ്പോഴാണ് മരണം ഇല്ല.
ജീവിതത്തിൽ എപ്പോഴാണ് മരണം വരുന്നത് എന്നറിയില്ല. ആ സമയത്തൊക്കെ നല്ല മരണം ലഭിക്കാൻ, കുടുംബത്തിൽ ഈമാനോടുകൂടി കഴിയാൻ അതിന് പറ്റുന്ന അത്ഭുതകരമായ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം.
ആ സമയത്തൊക്കെ നല്ല മരണം ലഭിക്കാൻ, കുടുംബത്തിൽ ഈമാനോടുകൂടി കഴിയാൻ അതിന് പറ്റുന്ന അത്ഭുതകരമായ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം.
ചൊല്ല് യാ ഹയ്യു യാ ഖയ്യൂം ഒരു പതിനൊന്ന് പ്രാവശ്യം.
യാ ഹയ്യു യാ ഖയ്യൂം. ഒരു പതിനൊന്ന് പ്രാവശ്യം യാ ഹയ്യു യാ ഖയ്യൂം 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 യാ യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ.
യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله رب العالمين.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين.
اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين.
اللهم آت أنفسنا تقواها وزكها أنت خير من زكاها، أنت وليها ومولاها يا رب العالمين.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ.
ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ.
ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഹബീബ് നമ്മുടെ കൽബിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഹബീബ് നമ്മുടെ ഖൽബിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, സാഹചര്യങ്ങളുടെ സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, സാഹചര്യങ്ങളുടെ സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാ.
ആയിനീങ്ങളുടെ കണ്ണേറുകളെ തൊട്ട് കണ്ണിനെ തൊട്ട് കാക്കണേ അല്ലാ.
കണ്ണേറുകളെ തൊട്ട് കണ്ണിനെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ച റബ്ബേ, ഹസദീങ്ങളുടെ ഹസദിനെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ച റബ്ബേ, ഹസദീങ്ങളുടെ ഹസദിനെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനെ.
നിന്റെ റിളായിലായി, നിന്റെ പൊരുത്തത്തിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
നിന്റെ റിളായിലായി, നിന്റെ പൊരുത്തത്തിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ
ഉൾപ്പെടുത്തണേ അല്ലാ.
ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നവര് സാധുക്കളാണ്, അവര് പാപികളാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നവർ സാധുക്കളാണ്, ാണ്.
അള്ളാഹുവേ, മനസ്സറിഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തവരാണ്, ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിൽ കടന്നുപോയവരാണ്.
അല്ലാഹുവേ, മനസ്സറിഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തവരാണ്, ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിൽ കടന്നുപോയവരാണ്.
അള്ളാഹുവേ, ചില നേരം നിന്റെ പരീക്ഷണമെന്നോണം പല സങ്കടങ്ങളിൽ പെട്ടുപോകാം.
അല്ലാഹുവേ, ചില നേരം നിന്റെ പരീക്ഷണമെന്നോണം പല സങ്കടങ്ങളിൽ പെട്ടുപോകാം.
അള്ളാഹുവേ, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അള്ളാഹുവേ, എല്ലാവരെയും നീ രക്ഷിക്കണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അല്ലാഹുവേ, എല്ലാവരെയും നീ രക്ഷിക്കണേ അല്ലാഹ്, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാഹ്.
മരുമകള് ഗർഭിണിയാണ്, സുഖപ്രസവം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അള്ളാഹുവേ സുഖപ്രസവം കൊടുക്കണേ അല്ലാ, കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ.
മരുമകള് ഗർഭിണിയാണ്, സുഖപ്രസവം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അല്ലാഹുവേ സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്, കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ആമീൻ പറഞ്ഞ് ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്.
അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ആമീൻ പറഞ്ഞ് ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്.
അവരൊക്കെ ആമീൻ പറയുമ്പോഴും അവരിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ.
അവരൊക്കെ ആമീൻ പറയുമ്പോഴും അവരിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ തുറക്കണേ അല്ലാഹ്.
അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറക്കണേ അല്ലാ. മക്കളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, മക്കളുടെ സങ്കടങ്ങൾ മാറാൻ, അതുപോലെ പടച്ചവനെ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞവര്, അള്ളാഹുവേ ഭർത്താവിന്റെ നല്ല സ്വഭാവത്തിനും അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞവർ, അല്ലാ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
മക്കളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, മക്കളുടെ സങ്കടങ്ങൾ മാറാൻ, അതുപോലെ പടച്ചവനെ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞവർ, അല്ലാഹുവേ ഭർത്താവിന്റെ നല്ല സ്വഭാവത്തിനും അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞവർ, അല്ലാഹ് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അള്ളാഹുവേ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അതുപോലെ മോൾക്ക് ഖൈറായൊരു വീടുണ്ടാകാൻ, അങ്ങനെ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അതുപോലെ മോൾക്ക് ഖൈറായൊരു വീടുണ്ടാകാൻ, അങ്ങനെ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, മുടങ്ങാതെ കാണുന്നവരുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, മുടങ്ങാതെ കാണുന്നവരുണ്ട്.
അള്ളാഹുവേ, അവരുടെ കുടുംബത്തിൽപ്പെട്ട പലരും ഖബറിലാണ് അല്ലാ.
അല്ലാഹുവേ, അവരുടെ കുടുംബത്തിൽപ്പെട്ട പലരും ഖബറിലാണ് അല്ലാഹ്.
പടച്ചോനെ, അവരുടെ ഖബർ സ്വർഗാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
പടച്ചോനെ, അവരുടെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളിത് ഒരാളുടെയും പ്രലോഭനങ്ങൾക്ക് വേണ്ടിയല്ല പടച്ചവനെ, ആരെയും ഒരു സർട്ടിഫിക്കറ്റിനും വേണ്ടിയല്ല.
അല്ലാഹുവേ, ഞങ്ങളിത് ഒരാളുടെയും പ്രലോഭനങ്ങൾക്ക് വേണ്ടിയല്ല പടച്ചവനെ, ആരെയും ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല.
ഞങ്ങളിതുപോലെ കുറച്ചു നേരം ഞങ്ങൾ ഒരുമിച്ച് കൂടി നിന്നിലേക്ക് ദുആ ചെയ്ത് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത് കേൾക്കുന്നു, ഞങ്ങൾ പിരിയുന്നുണ്ട്.
ഞങ്ങളിതുപോലെ കുറച്ചു നേരം ഞങ്ങൾ ഒരുമിച്ച് കൂടി നിന്നിലേക്ക് ദുആ ചെയ്ത് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത് കേൾക്കുന്നു, ഞങ്ങൾ പിരിയുന്നുണ്ട്.
അള്ളാഹുവേ, ഇതിൽ നീ ഞങ്ങൾക്കൊരു ബറക്കത്തു നൽകണേ അല്ലാ, ബറക്കത്തു നൽകണേ അല്ലാ, ബറക്കത്തു നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഇതിൽ നീ ഞങ്ങൾക്കൊരു ബറക്കത്ത് നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين برحمتك يا أرحم الراحمين.
آمين برحمتك يا أرحم الراحمين.